തകർത്തു മുന്നേറുന്നു രാഹുൽ, ബീഹാറിൻ്റെ തെരുവുകളെ തീപിടിപ്പിച്ചുകൊണ്ട്. മനുഷ്യൻ്റെ മനസ്സിലേക്ക് കവർന്നെടുക്കപ്പെടുന്ന നഷ്ടപ്പെടുന്ന ജനാധിപത്യത്തെക്കുറിച്ച് ബോധവൽക്കരിച്ചുകൊണ്ട്, അവരുടെ മനസ്സിൽ സ്വന്തം രാജ്യം അന്യാധീനപ്പെടുത്താൻ വേണ്ടി സ്വന്തം രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ കൺമുന്നിൽ നടുക്കടലിൽ മുക്കിത്താഴ്ത്താനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളെ തുറന്നു പറഞ്ഞുകൊണ്ട്. ഒപ്പമുണ്ട് കരുത്തനായ തേജസ്വി യാദവ്, നിർഭയനായ തേജസ്വി യാദവ്, ഉറക്കെ പറയാൻ മടിയില്ലാത്ത തേജസ്വി യാദവ്. ഇടയ്ക്കിടെ തേജസ്വി യാദവ് ഓർമ്മിപ്പിക്കുന്നുണ്ട് ബീഹാറിൻ്റെ ചരിത്രം, ഇവിടെ നിന്ന് പുറപ്പെട്ട രാഷ്ട്രമാറ്റങ്ങളുടെ ചരിത്രം. അതെ, വീടുകളിലുള്ളവർ, റോഡുകളിലുള്ളവർ, കുടിലുകളിലുള്ളവർ എല്ലാവരും തെരുവിലേക്ക് ഒരു മഹാസാഗരം പോലെ ഒഴുകുകയാണ്. എത്ര പേര് വെട്ടിമാറ്റാനാവും വോട്ടർ പട്ടികയിൽ നിന്ന് ഈ വിജയം ഉറപ്പാക്കാനായി? എത്ര പേരെ കൊണ്ടുവന്നാലാണ് ഇന്ത്യൻ ജനതയുടെ ഇച്ഛാശക്തിയെ പരാജയപ്പെടുത്താനാവുന്നത്? അത് കഴിയില്ലെന്ന് തെളിയിക്കുന്നതാണ് ബീഹാറിൻ്റെ തെരുവുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്ന ജനക്കൂട്ടങ്ങളുടെ ആരവം. വോട്ടർ അധികാർ യാത്രയുടെ തുടക്കത്തിൻ്റെ നിമിഷങ്ങളിൽ തന്നെ ആളും അർത്ഥവും നിറഞ്ഞൊഴുകുന്ന വേദിയും ചലിക്കാനാവാത്ത വിധം ജനസാഗരവും കൊണ്ട് നിറഞ്ഞതിൻ്റെ നടുവിലൂടെയാണ് രാഹുലും തേജസ്വിയും സന്ദർശിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ അവിടെ ആർ ജെ ഡിയാണ് അധികാരത്തിൽ വരാനുള്ളത്. എന്നാൽ അപ്പോഴും കേവലം ഘടകകക്ഷികൾക്കിടയിലുള്ള ചർച്ചകൾക്കപ്പുറത്ത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന രാഹുൽ തൻ്റെ മനുഷ്യത്വത്തിൻ്റെ മാനവികതയുടെ അടയാളങ്ങളും വേദിയിൽ കാണിച്ചത് സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ചയാക്കി. പ്രായമായ മനുഷ്യരെ കരുതുന്ന, ചേർത്ത് പിടിക്കുന്ന അത്തരം ചെറിയ ചെറിയ പ്രവൃത്തിയിലൂടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ചില നന്മകളിലൂടെ വലിയ മനുഷ്യനായി തീർന്ന ഒരു മനുഷ്യസ്നേഹിയുടെ ഭാവം അതും വോട്ടർ അധികാർ യാത്രയുടെ കാഴ്ചകളായി ഇന്നലെ മാറി.
രാഹുൽ ബീഹാറിൻ്റെ തെരുവിലൂടെ നടന്നു തുടങ്ങുമ്പോൾ ഭാരതീയരായ മനുഷ്യരുടെ ഹൃദയത്തിലും ചില നടത്തം ആരംഭിക്കണം. ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള വോട്ടർമാരുടെ അധികാരം പോലും പല കണക്കുകൾ നിരത്തി പല രീതിയിലും പല സ്വഭാവത്തിലും അപഹരിക്കുന്ന പ്രവർത്തികളോടുള്ള വിയോജിപ്പ്. രാഷ്ട്രീയമേതുമാകട്ടെ, രാഷ്ട്രമാണ് വലുതെന്ന ചിന്ത നമ്മളെ നയിക്കാനാവണം. അതല്ലെങ്കിൽ എല്ലാ കാലത്തും എല്ലാവർക്കും ഇതുപോലെ പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന, ഒരുപക്ഷെ മറ്റു പല രാജ്യങ്ങളിലെ പോലെ അട്ടിമറിക്കപ്പെടുന്ന ജനാധിപത്യത്തിൻ്റെ വേദിയായി നമ്മുടെ രാജ്യം മാറിക്കൂടാ. അതിന് നമ്മൾ സാക്ഷിയാവുകയും അതിൽ മൗനം പാലിക്കുകയും ചെയ്യുന്നത് വളരെ കുറ്റകരമായ പ്രവൃത്തിയാണ്. നമ്മൾ സാധാരണ പറയാറില്ലേ, ചില ദുഷ്ടന്മാരുടെ പ്രവൃത്തിയേക്കാൾ മാന്യന്മാരെന്ന് ഭാവിക്കുന്നവരുടെ നിശബ്ദതയാണ് ഏറ്റവും ക്രൂരമായ സന്ദേശമെന്ന്. അതുകൊണ്ട് ഹൃദയത്തിനുള്ളിലും വാക്കിലും ചിന്തകളിലും വരികളിലുമൊക്കെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടങ്ങളുടെ ഒരു നേർസാക്ഷ്യമായി മാറട്ടെ. ജയ് ഹിന്ദ്.